വലിയകുമാരമംഗലം സെൻറ് പോൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ തെരുവുനാടകം നടത്തപ്പെട്ടു. മൂന്നിലവ്: വലിയകുമാരമംഗലം സെൻറ് പോൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മോഡൽ ലയൺസ് ക്ലബ്ബ് ഓഫ് അടൂർ എമിറേറ്റ്സിന്റെയും സ്കൂളിലെ NSS, scout and guide കുട്ടികളുടെയും ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ റവ. ഫാദർ കുര്യൻ തടത്തിൽ നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. Principal Binoy Joseph, model lions club of Adoor Emirates vice president Santhosh Varghese, secretary Suramya Varghese തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീമതി ലിൻസി സെബാസ്റ്റ്യൻ നന്ദി അർപ്പിച്ചു.
സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ് ലിൻസി സെബാസ്റ്റ്യൻ സന്നിഹിതയായിട്ടുണ്ട്. ഏറ്റവും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത് നടപ്പാക്കുന്നത് ലയൺസ് ക്ലബ് ഓഫ് അടൂർ എമിറേറ്റ്സിന്റെ ഭാരവാഹികളാണ്. പ്രിയപ്പെട്ട സന്തോഷും അതുപോലെ തന്നെ സുരമ്യയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറ്റവും സ്നേഹപൂർവ്വം അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ വ്യക്തിയാണ് ലയൺസ് ക്ലബിന്റെ ചീഫ് കോർഡിനേറ്റർ, പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം. വിവിധ പ്രോഗ്രാമുകൾക്കായിട്ട് നമ്മുടെ സ്കൂളിൽ എത്തിച്ചേരുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സ്കൂളിന് വേണ്ടി സ്പോൺസർ ചെയ്യാൻ വേണ്ടി ലയൺസ് ക്ലബിന്
ഡ്രഗ്സ് എന്നുള്ളത് നയമായി മാറണം. നമ്മൾ എവിടെ ആയിരിക്കുന്നു അവിടെ എല്ലാം തിന്മയ്ക്കെതിരെ ശക്തിയുക്തം എതിർക്കുന്നത് പോലെ ഈ മദ്യമെന്ന മാരകമായ ഈ വിപത്തിനെതിരെ, പൈശാചികതയ്ക്കെതിരെ, മദ്യപിശാചിനെതിരെ അത് നമ്മൾ പരിപൂർണമായി അതിനെ തടയിടാൻ, അതിനെ ഉന്മൂലനം ചെയ്യാനുള്ള ശക്തി, ആ ശക്തി അതായിരിക്കട്ടെ വിദ്യാഭ്യാസം എന്നാഗ്രഹിക്കുന്നു. ആ ശക്തി ലഭിക്കുന്നതാണ് വിദ്യാഭ്യാസം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും സ്കൂളിനും സ്കൂളിന്റെ അധികാരികൾക്കും ഒപ്പം ലയൺസ് ക്ലബിന്റെ എല്ലാ ഭാരവാഹികൾക്കും ഈ ആശയത്തെ വലിയ പ്രചാരം ലഭിക്കട്ടെ, നമ്മുടെ ക്യാമ്പസുകളിൽ വലിയ ഉണർവുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
അകിലടി ചെണ്ടയും പൂക്കുറുകുഴലും താളമായല്ലോ. വളകിലുക്കി തളകിലുക്കി കിളിയാട്ടില്ലേ, ഞങ്ങൾ കനക കതിർ മണി നീട്ടാൻ കാവൽ നിന്നല്ലേ.
കുമിര കുമിര കുടികൊട്ടിന തകിട തകിട തകതിത്തന തറ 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 തറയിളക്കി തലയിളക്കി മുടിയാട്ടി ഉയിരിന്നുയിരെ പാടൂ നമ്മള നല്ലേ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് തകിടെല്ലാം പാട്ടണ് പാട്ടണ് നിറപറയറ നിറയട്ടെ തന്തിര തന്താരോ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് തകിടെല്ലാം പാട്ടണ് പാട്ടണ് നിറപറയറ നിറയട്ടെ തന്തിര തന്താരോ.
പാടിയാ?
വെൺപുലരികൾ പൊൻകസവിടുമിന്ദ്രനീലമേഘമെന്റെ ദൂതുപോയ ഹംസമായി. മഞ്ഞുരുകിയ മഞ്ചിമിഴിലെ മന്ദഹാസദീപ്തിയോടെ നീ എനിക്കു തുമ്പിയായി. മനസ്സുകളുടെ കുളിരരുവികളിൽ ചിലും ചിലും മരതകമഴ മൊഴി തിരയുകയാ.
കുറിമന പതക്കമില്ല ചേലിൽ അണിഞ്ഞിവൾ മതിയിൽ പല ഇകവിൽ ഇറങ്ങിയ കനകക്കട്ടി കസവും താലിയാക്കി ഇവൾക്ക് കിട്ടി.
ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ.
നീയേ ഭൂവിൻ നാദം രൂപം വീരായി മുന്നിൽ മാറും നേരം വീഴാതെങ്ങും നീറും നാളം നീയേ തീയായി ആടും ലോകം. പാശബന്ധന സർവം മോചയ ജീവദായിനി ഹേ നാരിണി. നീയേ ഭൂവിൻ നാദം രൂപം വീരായി മുന്നിൽ മാറും ഉണരുന്ന വേദിയിൽ കൃഷ്ണമിഴികളിതാ തേടുന്നീ വിസ്മയത്തെ. കഞ്ചുകമിളകുന്ന ലാസ്യ നടനം കാണാൻ വിശ്വദിക്കുകളിതാ എൻ മുന്നിൽ അണയുന്നീ. गिली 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 हाँ हा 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 हा। गिली गिली माटी गीली माटी के चल घरौंदे बनाएंगे रे। हरी भरी अम्बी अम्बी की डाली मिलके झूले झुलाएंगे रे। धन बैजू गजनी हल जोते सबने बैलों की घंटी बजी और ताल लगे भरने। रे तैर के चली मैं तो पार चली, रे तैर के चली मैं तो पार चली, पार वाले परले किनारे चली रे। मेरा नन्ना रे नन्ना रे नन्ना रे नन्ना रे नन्ना रे नन्ना रे।
வைப்பில மதப்போம், வைப்பில வைப்பில வைப்பில. நாங்க பைக் எடுத்து ரைட் அடிப்போம், ரைடுல ரைட் கையில வானத்தை பிடிப்போம், தோழனுக்கு தோள் கொடுப்போம், தொல்லை வந்தா லேட் பார்ட்டில முடிப்போம், பாடுவனா போடுவனா வெயிட்டா ஃபைட் ஒன் பஞ்சில கெலிப்போம், ஆடுவனா ஓடுவனா அட்டில டைட் கானா வைபில மதப்போம், வைப் வைப் வைபில மதப்போம், வைப் வைப் வைபில மதப்போம்.
ഉണരുകയാണോ താമരപ്പൈങ്കിളി പൈതൽ, ഉയരുകയാണോ താരകപ്പൂമലത്തോപ്പിൽ. പുലർക്കാലം തരുമൊളിയുടെ ചൂട്, ഇളം മഞ്ഞിൻ കുളിരല മരമാറ്റി.
അത് കേൾക്കുന്നുണ്ടോ?
അവിടെ എന്തോ ഗൂഢാലോചന നടക്കുന്നുണ്ട്.
എവിടെ? കാണാൻ കഴിയുന്നില്ല.
ഹോസ്റ്റലിൽ.
ഏ സ്കിബിഡി, എന്തായി അവന്റെ അവസ്ഥ?
അവൻ തീരുമെന്നാ തോന്നുന്നത്.
മരിച്ചാ നമുക്ക് സീനാവുമോ മച്ചാനെ?
കൂട്ടത്തിൽ ഒരാൾ മരിച്ചാ സീനൊന്നുമില്ല മച്ചാനെ.
ഇറ്റ്സ്.